ഇപ്പോൾ ഒരാൾക്ക് സമാധാനമില്ലാത്തത് അതല്ലെങ്കിൽ അസ്വസ്ഥത ഉണ്ടാകുന്നതിന്റെ കാരണം അന്വേഷിച്ചാൽ അള്ളാഹ് വിതരണം ചെയ്തതിൽ ഒരാൾ തൃപ്തിപ്പെടുന്നില്ല എന്നൊരു പോയിന്റ് കൂടിയുണ്ട്. ഇപ്പോൾ അസൂയ, ഇപ്പോൾ എം എ യൂസുഫ് അലി സാഹിബിനോടോ എലോൺ മസ്കിനോടോ നമുക്ക് ചിലപ്പോൾ ഒരു അസൂയയും ഇല്ല, കാരണം അവർ അതിസമ്പന്നരും അതിസമർത്ഥരുമായ ആൾക്കാരായിരിക്കും. പക്ഷെ നമ്മളുടെ കൂടെ തന്നെയുള്ള സാധാ മനുഷ്യന്മാരോട്, നമ്മുടെ കൂട്ടുകാരോട്, ചങ്ങാതിമാരോട്, സുഹൃത്തുക്കളോടൊക്കെ നമുക്ക് എന്തുകൊണ്ട് അസൂയ ഉണ്ടായി പോകുന്നു എന്ന് അന്വേഷിക്കുമ്പോഴാണ് ഇത് ഈ മാഹല ഹസ ജസദും മിൻ ഹസദീൻ എന്ന് പണ്ട് ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി പറഞ്ഞതുപോലെ ഒരാളും ഈ ഹസദ് എന്നുള്ള ദുർഗുണത്തിൽ നിന്ന് ഒഴിവാകുന്നില്ല. അതായത് ഈ നമ്മളേക്കാൾ താഴെയുള്ളൊരു മനുഷ്യനെ പോലും നമ്മൾ സഹായിക്കും, ഒരുപാട് നമ്മൾ സഹായിക്കും, ചിലപ്പോൾ മനസ്സറിഞ്ഞ് സഹായിക്കും. അപ്പോൾ അയാളുടെ കൈ പിടിച്ച് ഉയർത്തി ഉയർത്തി ചിലപ്പോൾ അയാൾ നമ്മളുടെ ഒരു പൊസിഷനിലേക്ക് ഒപ്പമായാലായിരിക്കും ആ അസൂയ വർക്ക് ചെയ്ത് തുടങ്ങുക. അപ്പോൾ താഴെ ഉണ്ടായിരുന്നപ്പോൾ സഹായിക്കാൻ വരെ മനസ്കത ഉണ്ടായിരുന്ന നമുക്ക് ഒരാളൊരു നിശ്ചിത പരിധിയിലപ്പുറം പൊന്തരുത് എന്ന് പറയുന്നൊരു പ്രശ്നം നമ്മളെ ഭവിക്കും. അവിടെ നിന്ന് തൊട്ട് മുകളിലേക്ക് പോയാൽ പ്രശ്നമുണ്ടാവും. അതിനേക്കാളും മുകളിൽ, നമ്മളെക്കാൾ നമുക്ക് എത്തിപ്പിടിക്കാൻ പറ്റാത്തതിനേക്കാൾ മുകളിൽ പോയാൽ നമ്മൾ അയാളെ വിടും. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല വിതരണം ചെയ്ത് ആ ഈ ലോകത്ത് നിർ നിർത്തിയിരിക്കുന്ന പടച്ചവൻ്റെ ഒരു നീതിയുണ്ട്. ഇതിൽ തൃപ്തിപ്പെടുക എന്നുള്ളത് മനസ്സിന് സമാധാനം കിട്ടാൻ, അസൂയവും അഹങ്കാരവും പോലെയൊക്കെയുള്ള ദുർഗുണങ്ങൾ ഇല്ലാതാക്കാൻ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.